ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആരോ ഒരാളുടെ ഭാവന മെനഞ്ഞെടുത്ത ഒരു ഇൻ്റർവ്യൂവിൻ്റെ കഥ. ഇന്റർവ്യൂ ചെയ്യുന്നത് ആരെന്ന് വ്യക്തമല്ല, എന്നാൽ ഇന്റർവ്യൂ ചെയ്യപ്പെടുന്നതാകട്ടെ ദൈവവും. ചോദ്യകർത്താവ് ദൈവസന്നിധിയിലെത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞു, വരൂ, എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരിക്കുകയാണല്ലേ? അവിടത്തേക്ക് സമയമുണ്ടെങ്കിൽ മാത്രം, ആഗതം പറഞ്ഞു. എൻ്റെ സമയമെന്ന് പറയുന്നത് നിത്യതയാണ്, ദൈവം പറഞ്ഞു. എല്ലാം ചെയ്യുവാൻ എനിക്ക് സമയമുണ്ടെന്ന് ചുരുക്കം. പിന്നെ എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കുവാനുള്ളത്? അങ്ങേക്കറിയാത്ത ചോദ്യങ്ങളൊന്നുമല്ല, ആഗതം പറഞ്ഞു. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്: മനുഷ്യരായ ഞങ്ങളെക്കുറിച്ച് അങ്ങയെ അത്ഭുതപ്പെടുത്തുന്നത് എന്തൊക്കെയാണ്? ദൈവം അക്കമിട്ട് പറയാൻ തുടങ്ങി. 1, പണമുണ്ടാക്കുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യവും മനസ്സമാധാനവും നഷ്ടപ്പെടുത്തുന്നു, പുഞ്ചിരിയോടെ ദൈവം പറഞ്ഞു. എന്നാൽ പിന്നീട് ആരോഗ്യവും മനസ്സമാധാനവും വീണ്ടെടുക്കുവാൻ നിങ്ങൾ നിങ്ങളുടെ പണം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നു. 2, നിങ്ങൾ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെടുന്നത് മൂലം ഇന്നത്തെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ മറന്നുപോകുന്നു. തന്മൂലം ഇന്നത്തേത് എന്നതുപോലെ നിങ്ങളുടെ ഭാവിയിലെ ജീവിതവും ജീവനില്ലാത്തതായി മാറുന്നു. 3, നിങ്ങൾ ഒരിക്കലും മരിക്കുകയില്ല എന്ന ഭാവേന നിങ്ങൾ ജീവിക്കുന്നു. എന്നാൽ ഒരിക്കലും ജീവിച്ചിട്ടില്ലാത്തവരെ പോലെ നിങ്ങൾ മരിക്കുന്നു. 4, ആരെയും നിർബന്ധിച്ച് നിങ്ങളെ സ്നേഹിപ്പിക്കാനാവില്ല എന്നത് മനസ്സിലാക്കണം. എന്നാൽ മറ്റുള്ളവരുടെ സ്നേഹം സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് നിങ്ങളെ സ്വയം അർഹരാക്കുവാൻ സാധിക്കുമെന്നറിയുക. 5, മറ്റുള്ളവർക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ അതിന് നിരവധി വർഷം വേണ്ടി വരുമെന്നും എന്നാൽ നിങ്ങളിലുള്ള വിശ്വാസം തകരുവാൻ ഒരു നിമിഷം മാത്രമേ വേണ്ടി വരൂ എന്നും അറിയുക. 6, സ്വയം മറ്റുള്ളവരുമായി എപ്പോഴും താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. കാരണം നിങ്ങളെക്കാൾ കൂടുതലായി അനുഗ്രഹിക്കപ്പെട്ടവരും കുറവായി അനുഗ്രഹിക്കപ്പെട്ടവരും എപ്പോഴും ഉണ്ടാകും.
7. ഏറ്റവും കൂടുതൽ ഉള്ളവനല്ല, ഏറ്റവും കുറച്ച് ആവശ്യങ്ങളുള്ളവനാണ് ഏറ്റവും വലിയ ധനികൻ എന്ന് മനസ്സിലാക്കുക. 8. നിങ്ങൾ നിങ്ങളുടെ സ്വഭാവ രീതികളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിങ്ങളുടെ ജീവിത രീതികളെ നിയന്ത്രിക്കുമെന്ന് മനസ്സിലാക്കുക. 9. സ്നേഹിക്കുന്നവരെ വ്രണപ്പെടുത്തുവാൻ നിമിഷങ്ങൾ മതിയെന്നും എന്നാൽ ആ വ്രണങ്ങൾ സുഖപ്പെടുത്തുവാൻ നിരവധി വർഷങ്ങൾ വേണ്ടി വരുമെന്നും ഓർമ്മിക്കുക. 10. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് വല്ലപ്പോഴും വിഷമം തോന്നുവാൻ കാരണമുണ്ടെങ്കിലും മറ്റുള്ളവരെ വിഷമിപ്പിക്കുവാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നറിയുക. 11. നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചാൽ മാത്രം പോരെന്നും സ്വയം ക്ഷമിക്കണമെന്നും മനസ്സിലാക്കുക. 12. യഥാർത്ഥ സുഹൃത്തുക്കൾ അപൂർവമാണെന്നും ഒരു യഥാർത്ഥ സുഹൃത്തിനെ കണ്ടെത്തിയാൽ ഒരു നിധി കണ്ടെത്തിയതുപോലെയാണെന്നും കരുതുക. 13. നിങ്ങൾ പറയാത്ത കാര്യങ്ങളുടെ ഉടമയും പറയുന്ന കാര്യങ്ങളുടെ അടിമയുമാണെന്നറിയുക. 14. നിങ്ങൾ വിതയ്ക്കുന്നത് മാത്രമേ കൊയ്യുകയുള്ളൂ എന്നും സ്നേഹം വിതച്ചാൽ സന്തോഷം കൊയ്തെടുക്കാമെന്നും ഓർമ്മിക്കുക. 15. ലക്ഷ്യങ്ങൾ നേടുന്നതിൽ മാത്രമല്ല സന്തോഷം അടങ്ങിയിരിക്കുന്നതെന്നും ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള പരിശ്രമവും സന്തുഷ്ടി പ്രദാനം ചെയ്യുമെന്നും അറിയുക. 16. സത്യസന്ധതയും ആത്മാർത്ഥതയുമുള്ളവർ ജീവിതത്തിൽ ബഹുദൂരം പോകുമെന്നറിയുക. 17. കൊടുക്കുവാൻ നിങ്ങളുടെ പക്കൽ ഒന്നുമില്ലെന്ന് നിങ്ങൾ കരുതുമ്പോഴും മറ്റുള്ളവരുടെ കണ്ണീര് തുടയ്ക്കുവാനും ദുഃഖം ശമിപ്പിക്കുവാനും നിങ്ങൾക്ക് നിരവധി വഴികളുണ്ടെന്ന് ഓർമ്മിക്കുക. 18. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായി നിങ്ങൾക്ക് എന്തുണ്ടെന്നല്ല, ആരുണ്ടെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. 19. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ടെന്നും എന്നാൽ അവർക്ക് തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനാവില്ലെന്നും ഓർമ്മിക്കുക. 20. സ്നേഹം എന്ന വാക്കിന് പല അർത്ഥമുണ്ടെന്നും യഥാർത്ഥ സ്നേഹത്തിൽ ത്യാഗം ഉൾക്കൊണ്ടിട്ടുണ്ടെന്നും മറക്കാതിരിക്കുക.
ദൈവത്തിന് പിന്നെയും വളരെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാനുണ്ടായിരുന്നു. എന്നാൽ ഇന്റർവ്യൂ ചെയ്യാനെത്തിയ ആളിന് തിടുക്കമുണ്ടായിരുന്നുകൊണ്ട് ആ ഇന്റർവ്യൂ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ജീവിതവും വിജയപ്രദവും സന്തോഷപൂർണവുമാകുവാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ദൈവത്തിൽ നിന്നുള്ള ഉപദേശമായി ഇന്റർവ്യൂ തയ്യാറാക്കിയ ആൾ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇന്റർവ്യൂ കെട്ടിച്ചമച്ചതാണെങ്കിലും അതിൽ അവതരിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വെറും ഭാവനാ സൃഷ്ടിയല്ല. അവ നാം ഓർമ്മിക്കുകയും പാലിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ.